അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങളവർകൾ, മറ്റ് ബഹുമാനപ്പെട്ട സാദാത്യങ്ങൾ, ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ ആദരവായ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് വളരെ ഗംഭീരമായ പ്രകടനമൊക്കെ നടത്തിക്കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹഭാജനങ്ങളായ സഹോദരങ്ങളെ, അല്ലാഹു തആല നമ്മെ എല്ലാവരെയും അവൻ്റെ അനുഗ്രഹീതരായ അടിമകളിൽ പെടുത്തി തരട്ടെ. അള്ളാഹുവിൻ്റെ റസൂലിനെ നമ്മൾക്ക് വേണ്ടി അല്ലാഹു തആല നിയോഗിച്ച് തന്നതാണ്. നമ്മളിൽ നിന്ന് തന്നെ നമ്മൾക്ക് അള്ളാഹു ഇതാ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്നു എന്ന് അള്ളാഹു വിളംബരം ചെയ്തത് മങ്കൂസ് മൗലൂദാണ്, പരിശുദ്ധമായ മൗലൂദ്. ആ മൗലൂദിൻ്റെ തുടക്കത്തിൽ നാം പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഓതുന്ന ആയത്താണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്, നിങ്ങളുടെ ആരംഭായ നബിയെ അള്ളാഹു തആല നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിയോഗിച്ചു തന്നിരിക്കുന്നു എന്നാണ്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ റസൂലിനെ അല്ലാതെ ആരെ നമ്മൾ സംഭരിക്കുക? ഈ റസൂലിന് വേണ്ടിയല്ലാതെ വെയിലും കൊണ്ട് റസൂലുള്ളാഹിന്റെ മഹബത്ത് പ്രകടമാക്കി പ്രകടനം നടത്തിയ അതൊരു ഇബാദത്തായി അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. ആ ആദരവായ റസൂലുള്ളാഹിക്ക് വേണ്ടിയല്ലാതെ നമ്മൾ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ചെയ്തു പോയ കുറെ തെറ്റുകുറ്റങ്ങളുണ്ടാകും. ആ കുറ്റങ്ങളൊക്കെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിച്ച് നമ്മൾ പ്രകടനം നടത്തിയാലും മുദ്രാവാക്യം വിളിച്ചാലും അതിനോട് സമാനമായി ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരും. കാരണം നാം യഥാർത്ഥമായ ആദരിക്കാൻ അർഹതപ്പെട്ട, നമ്മെ നമ്മളാക്കിയ, നമ്മൾക്ക് വേണ്ടി അല്ലാഹു തആല കരുതി വെച്ച ഒരു സ്വത്താണ്. അള്ളാഹു പറയുന്നു, ലഖദ് ജാഅക്കും റസൂലുൻ, നിങ്ങൾക്കിതാ ഒരു റസൂൽ വന്നിരിക്കുന്നു. ഇന്ന് ഒന്നാമത്തെ രാത്രിയാണ് റബീഉൽ അവ്വലിന്റെ. വളരെയധികം അന്വർത്ഥമായിരിക്കുന്നതായ ഒരു ദിവസം രാത്രിയാണിത്. നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെ ഉള്ള ഒരു പ്രവാചകൻ, മറ്റാരിൽ നിന്നല്ല, മലായിക്കത്തുകളിൽപ്പെട്ടതല്ല, അതേപോലെ മറ്റുള്ളതായ ഗ്രഹങ്ങളിൽ നിന്ന് വന്നയാളല്ല, നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളിൽ നിന്ന് തന്നെ ഇതാ ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു. ആ പ്രവാചകൻ സാധാരണ മനുഷ്യനല്ല. ആ പ്രവാചകൻ സ്വന്തം കാര്യത്തിന് വേണ്ടി വന്നതല്ല.
അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ ബുദ്ധിമുട്ടുന്നത് ആ റസൂലിന് സഹിക്കാൻ വയ്യാത്തതാണ്. അല്ലാഹു പറയുന്നു അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ ബുദ്ധിമുട്ടുന്നത് ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ സഹിക്കാൻ സാധ്യമല്ല. ഹരീസുൻ അലൈക്കും, നിങ്ങൾ എങ്ങനെയെങ്കിലും നന്നാകണം, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾ നന്നാകണമെന്ന് ഉത്കടമായ ആഗ്രഹമുള്ള അലച്ചയുള്ള റസൂലിനെ നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കിത് അയച്ചിരിക്കുന്നു. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഈ റസൂലുള്ളാഹിനെ സംബന്ധിച്ച് മറ്റൊരു വിവരണം വേണോ? നമ്മളിൽ നിന്ന് വന്നതാണെന്ന് പറഞ്ഞു. നമ്മളെ ഓർത്ത് ബുദ്ധിമുട്ടുന്ന, നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നത് സഹിക്കാൻ വയ്യാത്ത പ്രവാചകനാണ്. മാത്രമല്ല ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേൽ അങ്ങേ അറ്റത്തെ അലച്ച എന്ന് നമ്മൾ പറയുന്നില്ലേ, വല്ലാത്ത അലച്ചയും ആഗ്രഹവുമാണ്. നിങ്ങൾ എങ്ങനെ നന്നാവണം, ദുനിയാവ് കൊണ്ട് നന്നാവണം, ആഖിറം കൊണ്ട് നന്നാവണം എന്ന് അങ്ങേയറ്റം ഉത്കടമായ ആഗ്രഹമുള്ള ഒരു പ്രവാചകൻ നിങ്ങളിൽ നിന്ന് തന്നെ ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. പിന്നീട് അവസാനം ആയത്ത് അവസാനിക്കുന്നത് എങ്ങനെയാണെന്നോ, അത്ഭുതകരമാണ്. അള്ളാഹു പറയുന്നു ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങളോട് ആ പ്രവാചകൻ റഊഫും റഹീമുമാണ്. എന്താണ് റഊഫുർ റഹീം? അള്ളാഹുവിന്റെ അസ്മായിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ സിഫാത്താണ്. അത് കടമെടുത്തുകൊണ്ട് അള്ളാഹു റസൂലുള്ളാഹിക്ക് ചാർത്തി കൊടുത്തിട്ട് പറയുന്നു, ഈ പ്രവാചകൻ നിങ്ങളോട് ബിൽ മുഅ്മിനീങ്ങളോട് റഊഫും റഹീമും ആണ്. അങ്ങേ അറ്റത്തെ കൃപയുള്ളവൻ, അനന്തമായ കരുണയുള്ളവൻ, തുല്യതയില്ലാത്ത സ്നേഹവായ്പുള്ളവൻ ആ പ്രവാചകനാണ് നിങ്ങൾക്ക് അള്ളാഹു നിയോഗിച്ചു തന്നിരിക്കുന്നത് എന്ന വിളംബരം. ആ വിളംബരത്തിന്റെ ആയത്ത് മനപ്പാടമില്ലാത്തവരാരുമില്ല. മങ്കൂസ് മൗലൂദിന്റെ ആദ്യം തന്നെ പറയുന്നതാണ്. ഇന്നു മുതലാണ് മങ്കൂസ് മൗലൂദ് തുടങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിച്ചതാണ്, എല്ലാവരും അത് നടത്തണം. എല്ലാ വീടുകളിലും, പണ്ട് നമ്മുടെ വീടുകളിൽ കോഴിക്കോട്ടെയും മറ്റുമൊക്കെ വീടുകളിൽ പണ്ട് സാർവത്രികമായി റബീഉൽ അവ്വൽ 1 മുതൽ 12 ദിവസം വരെ വിശേഷിച്ചും 1 മുതൽ 30 വരെ ആ റബീഉൽ അവ്വൽ കഴിയുന്നത് വരെ പ്രത്യേകിച്ചും ഈ പരിശുദ്ധമായ മൗലൂദ് ഓതാറുണ്ടായിരുന്നു. മങ്കൂസ് മൗലൂദ് തന്നെയാണ് അധിക പേരും ഓതിയത്. കാരണം അത് അത്ഭുതം സൃഷ്ടിച്ച മൗലൂദാണ്. ആ മൗലൂദ് രചിച്ചത് തന്നെ നാട്ടിൽ വറതിയും അതേപോലെ മാറാ രോഗങ്ങളും ഉണ്ടായപ്പോഴാണ് അതിൻ്റെ മുസന്നിഫ് അതിനെ രചിച്ചത്. അതുകൊണ്ട് പണ്ടുകാലം മുതൽ തന്നെ ഈ മങ്കൂസ് മൗലൂദ് പാരായണം ചെയ്യാറുണ്ട്. നിങ്ങൾ റസൂലുള്ളാഹിന്റെ ആ മഹബത്ത് കൊണ്ട് പൊള്ളുന്ന വെയിലിൽ നമ്മളൊക്കെ, ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ യാത്ര ചെയ്ത് ജാഥ നടത്തി അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്ത് പ്രകടിപ്പിച്ചതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഈ 12 ദിവസമെങ്കിലും നമ്മളുടെ വീട്ടിൽ റസൂലുള്ളാഹിന്റെ ഒരു ചടങ്ങ് നടക്കണം. റസൂലുള്ളാഹിന്റെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു മൗലൂദ് പാരായണം ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ അറിയാത്തവരുണ്ടാവില്ലല്ലോ. ഒരൊഴിഞ്ഞ സമയത്ത് ആ മങ്കൂസ് മൗലൂദിന്റെ തീർത്തു അല്ലെങ്കിൽ 2-3 ഹദീസെങ്കിലും ഓതി അവിടുന്ന് കുട്ടികളൊക്കെ ഇരുത്തി എന്നിട്ടൊന്ന് സ്വലാത്ത് ചൊല്ലി അങ്ങനെ നിങ്ങളത് പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ നമ്മളുടെ വീട്ടിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുമെന്നതിന് സംശയമില്ല. ആദരവായ റസൂലുള്ളയാണ്. നമ്മൾക്ക് സ്നേഹം ഉള്ളതുപോലെ റസൂലുള്ളാഹിനോട് സ്നേഹമുള്ളതുപോലെ മറ്റാർക്കെങ്കിലും ഉണ്ടോ? സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അള്ളാഹിന്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കുന്നത് നമ്മളുടെ മാതാപിതാക്കളെക്കാളും സ്നേഹമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആദരവായ റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അള്ളാഹിന്റെ റസൂലേ, എനിക്ക് തങ്ങളെ എൻ്റെ ഉമ്മാനേക്കാളും വാപ്പാനേക്കാളും എൻ്റെ മക്കളെക്കാളും എൻ്റെ നഫ്സല്ലാത്ത എല്ലാത്തിനേക്കാളും സ്നേഹമാണെന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, ഉമറെ അതുപോരാ, നീ പൂർണ്ണ മുഅ്മിനാവൂല. നിന്നേക്കാളും സ്നേഹിക്കാതെ നിന്റെ ഉമ്മാനേക്കാളും ഉപ്പാനേക്കാളും എല്ലാരേക്കാളും സ്നേഹിച്ചതുകൊണ്ട് നീ റസൂലുള്ളാഹിനെ സ്നേഹിച്ചവനാവുകയില്ല. നിന്റെ നഫ്സിനേക്കാളും നീ എന്നെ സ്നേഹിക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഉമർ ബിൻ ഖത്താബിനോട് പറഞ്ഞു. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു, യാ റസൂലുള്ളാഹി ഉഹിബ്ബുക അലാ ഔലാദി വഅലാ ഉമ്മി വഅലാ നഫ്സി എന്ന് പറഞ്ഞു. കമാ ഖാൽ. അത് പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, നീ പൂർണ്ണ മുഅ്മിനാണ്. ഇത് ഉമർ ബിൻ ഖത്താബിനോടാണ് പറയുന്നത്. അപ്പൊ നമ്മളെ കാര്യം എന്തെങ്കിലും പറയണോ? അപ്പൊ നമ്മളെല്ലാരേക്കാളും റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ ഓരോ പ്രകടനങ്ങൾ നടത്താറുണ്ട്, അതൊന്നും ഞാൻ ഇവിടെ വിവരിക്കുന്നില്ല. എന്നാൽ റസൂലുള്ളാഹിനോടുള്ള നമ്മളെ സ്നേഹപ്രകടനമായി ഈ 12 ദിവസവും റസൂലുള്ളാഹിന്റെ പേരിൽ യാസീൻ ഓതാൻ കഴിയുന്നവരത് ഓതുക, ഫാത്തിഹ ഓതി, അങ്ങനെ ഒരു മൗലൂദിന്റെ ഏതാനും ഹദീസ് നമ്മുടെ വീട്ടിൽ വന്ന് ആ കുട്ടികളൊക്കെ അത് പരിചയപ്പെടട്ടെ, വളർന്നു വരുന്ന മക്കൾ ആദരവായ റസൂലുള്ളാഹിനെ സ്നേഹിക്കട്ടെ. അതിന് നമ്മളുടെ വീട്ടിലൊക്കെ പറയുന്ന എൻ്റെയും നിങ്ങളുടെയും എല്ലാം വീട്ടിൽ അതിനൊരു കളമൊരുക്കണം. എന്നിട്ട് നമ്മളെ മക്കളെ അങ്ങനെ പരിശീലിപ്പിച്ച് വരണമെന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.